പവർഗേളായി ശിവപ്രിയ ഷോട്ട്പുട്ടിൽ ഹാട്രിക് കടന്ന വിജയത്തിന്റെ ആഹ്ലാദത്തിലാണ് ഈ വിദ്യാർത്ഥിനി. ഷോട്ട്പുട്ട് കയ്യിലെടുത്ത ശിവപ്രിയ കഴിഞ്ഞ 3 തവണയും സ്വർണവുമായാണ് മടങ്ങിയത്. ഇത്തവണ 9.21 മീറ്റർ ദൂരത്തേക്കെറിഞ്ഞാണ് ശിവപ്രിയ ഒന്നാമതെത്തിയത്. തൃശൂർ മോഡൽ ബോയ്സ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ വി ശിവപ്രിയ തന്റെ അവസാന സ്കൂൾ കായികമേളയിലും സുവർണ നേട്ടം തുടർന്നു. കഴിഞ്ഞ 3 വർഷവും ഡിസ്കസ് ത്രോയിലും സ്വർണം നേടിയിരുന്നു. ദേശീയ ഫെൻസിംഗ് താരം കൂടിയാണ്. മുൻവർഷങ്ങളിൽ ജാവലിനിലും മെഡൽ നേടിയിരുന്നു. ജാവലിൻ, ഡിസ്കസ് ത്രോ മത്സരങ്ങളിലും മികവ് തെളിയിച്ചിട്ടുണ്ട്. കോലഴി വെള്ളൂർ വിനോദ് മഞ്ജുള ദമ്പതികളുടെ മകളാണ്. സ്പോർട്സ് ഗ്രിഡ് അക്കാദമിയിലെ വിജോയുടെ ശിക്ഷണത്തിലാണ് പരിശീലനം. ഒരിക്കൽ കൂടി സ്വർണ്ണ മെഡലുകൾ എറിഞ്ഞ് നേടി സ്കൂൾ അത്ലറ്റിക്സിനോട് വിട പറയാനൊരുങ്ങുന്ന ശിവപ്രിയ വിനോദ് സംസ്ഥാന മീറ്റിലും മികച്ച പ്രകടനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. നിരന്തരമായ പരിശീലനവും വീട്ടുകാരുടെ പിന്തുണയുമാണ് തന്റെ നേട്ടങ്ങൾക്ക് കാരണമെന്ന് ശിവപ്രിയ CCTVയോട് പറഞ്ഞു.
ഞാനിപ്പോൾ ഷോട്ട് പുട്ട് മത്സരം കഴിഞ്ഞു, അതിലെനിക്ക് ഫസ്റ്റുണ്ട്. പിന്നെ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് എനിക്ക് തന്നെയാണ് ഷോർട്ട് ഡിസ്ക് ജാവലിനിൽ ഫസ്റ്റും സെക്കൻഡുമായിട്ട് നിൽക്കുന്നത്. ഡിസ്കസിൽ ഫസ്റ്റ് ഉണ്ട്, ജാവലിനിൽ മാത്രം സെക്കൻഡാണ്. ഇനി 2 മത്സരം കൂടി ഉണ്ട് ഇന്ന്. അപ്പോൾ
ഏതൊക്കെ മത്സരമാണെന്ന് പറയുന്നത്?
ഡിസ്കസ് ത്രോ ഉണ്ട്, പിന്നെ ജാവലിൻ ത്രോ ഉണ്ട്.
രണ്ട് അത്ലറ്റുകൾ എത്തിച്ചേർന്നിട്ടില്ല.
നല്ല ഇപ്പോൾ ഒരു 3 വർഷം കണ്ടിന്യൂ സ്റ്റേറ്റിൽ പോയിരുന്നു. നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നത്.
ചെസ്റ്റ് നമ്പർ 5, ചെസ്റ്റ് നമ്പർ 1931 സഫ PS Valappad.
ഇനിയാണെങ്കിലും മുന്നോട്ട് നല്ലൊരു ഭാവിയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ആൾ ഫെൻസിങ് കൂടി ചെയ്യുന്നുണ്ട്. ഫെൻസിങ്ങും ഒരു നാഷണൽ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കില്ല. ടീം മാനേജർ ശ്രദ്ധിക്കൂ.
നല്ല സന്തോഷമുണ്ട്. സ്കൂൾസ് ലാസ്റ്റാണ്.
അതുപോലെ തന്നെ വൈകുന്നുണ്ട തൃശൂർ വെസ്റ്റ് ടീം മാനേജർ.
ഇതോടുകൂടി സ്കൂൾസിൽ വരൽ കഴിഞ്ഞു. സന്തോഷം, വളരെ സന്തോഷം.